Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തിരുവചന ധ്യാനവുമായി കർത്താവിന്റെ പാദപീഠത്തിങ്കിൽ വീണ്ടും കടന്നു വരുവാൻ സ്വർഗത്തിലെ കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാം എല്ലാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ കുടുംബമായി ജീവിക്കുന്നവരാണല്ലേ? പലപ്പോഴും എന്താണ് കുടുംബം, കുടുംബ ബന്ധങ്ങളെന്ത്, കുടുംബ ബന്ധത്തിൽ എന്തെല്ലാം നാം സൂക്ഷിക്കണം, ഏതെല്ലാം മേഖലകൾ നാം അഡ്ജസ്റ്റ് ചെയ്യണം, അതൊക്കെ പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തിൽ മറന്നു പോകുന്നവരാ. എന്നാൽ തിരുവെഴുത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം നയിച്ച ഒരു സഹോദരിയെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഇന്ന് പകൽക്കാലം നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യം. ബോവസ് അവളോട്, നിന്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവിയമ്മയ്ക്ക് നീ ചെയ്തിരിക്കുന്നത് നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിന്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെയും ഞാൻ കേട്ടിരിക്കുന്നു. നിന്റെ പ്രവർത്തിക്ക് യഹോവ പകരം നൽകട്ടെ. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം ഈ രൂത്ത് ആരാണ്, ബോവസ് ആരാണെന്ന് നമുക്കറിയാം. ഇത് ബോവസും രൂത്തും വിവാഹിതരാകുന്നതിന് മുമ്പ് ബോവസ് അവളെ അനുഗ്രഹിച്ചു പറയുന്ന ചില വാക്കുകളാണ്, അല്ലെങ്കിൽ അവളെക്കുറിച്ച് സാക്ഷ്യം പറയുന്ന ചില വാക്കുകളാണ് നാം വായിച്ചു കേട്ടത്. ബോവസിന്റെ വയലില് രൂത്ത് ജോലിക്കായി കടന്നു വന്നിരിക്കുകയാണ്. ബോവസിന്റെ ബാല്യക്കാരോട് ചേർന്ന്, അവിടുത്തെ വേലക്കാരോട് ചേർന്ന് രൂത്ത് രാവിലെ മുതൽ സന്ധ്യ വരെയും ജോലി ചെയ്യുകയാണ്. അവൾ കറ്റ കൊയ്തെടുക്കുകയല്ല അവളുടെ ഡ്യൂട്ടി. പിന്നെയോ ബാല്യക്കാർ മുന്നേ കറ്റ കൊയ്തു പോകുമ്പോൾ അവർ ഇട്ടേച്ചു പോകുന്ന കതിരുകൾ പിറക്കിയെടുക്കുകയാണ് രൂത്ത് അവിടെ ചെയ്യുന്നതെന്ന് നമുക്ക് ഈ ഒന്ന് രണ്ട് അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ രൂത്ത് അവിടെ കടന്നു ചെന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. രൂത്ത് ആരാണെന്ന് അവിടുത്തെ കാര്യസ്ഥനുമായി ചോദിച്ച് മനസ്സിലാക്കിയ ബോവസ് അവളുടെ അടുക്കൽ വന്നേച്ച് അവളെക്കുറിച്ച് നല്ലൊരു സാക്ഷ്യം പറയുന്നതാണ് നമ്മളിവിടെ കാണുവാൻ കഴിയുന്നത്. അവളെക്കുറിച്ച് പറയുകയാണ്, നിന്റെ ഭർത്താവ് മരിച്ച ശേഷം, അപ്പോൾ ഈ രൂത്ത് ആരായിരുന്നു? വിവാഹിതയായിരുന്നു. നാം ഇതിനു മുമ്പൊരു ക്ലാസ്സിൽ നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി, രൂത്ത് ആരുടെ മകളാണെന്നും അവൾ ഏത് ദേശക്കാരിയാണെന്നും അതുപോലെ ഇപ്പോൾ ആരുടെ മരുമകളായിരിക്കുന്നെന്നും നമ്മൾ ഒരു ക്ലാസ്സിൽ കേൾക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. നവോമിയുടെ മരുമകളാണ് രൂത്ത്. ആ രൂത്ത് ഇപ്പോൾ ബോവസിന്റെ വയലില് ജോലിക്കായി കടന്നു വന്നിരിക്കുന്നു. കൊയ്ത്തുകാരുടെ പിന്നാലെ നടന്ന് അവൾ അവിടുന്ന് കറ്റകൾ പറക്കിയെടുക്കുകയാണ്. ഈ ബോവസ് ഈ വയലിന്റെ ഉടമസ്ഥനാണെന്ന് നമുക്ക് രൂത്തിന്റെ പുസ്തകം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ബോവസിന്റെ അടുക്കലേക്ക് അല്ലെങ്കിൽ ബോവസിന്റെ വയലിലേക്ക് വരുവാൻ ഒരു കാരണമായി തീർന്നതും ഈ അമ്മാവിയമ്മയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. വളരെ സ്നേഹസമ്പന്നയായിരിക്കുന്ന ഒരു അമ്മാവിയമ്മയാണ് രൂത്തിന് ലഭിച്ചിരിക്കുന്നത്. നവോമിയുടെ രണ്ടാമത്തെ മകന്റെ ഭാര്യയായിരുന്നു ഈ രൂത്ത്. രൂത്ത് അങ്ങനെ ഈ വയലിൽ വന്നു. രൂത്തിന്റെ ആദ്യ ഭർത്താവ് മരിച്ചുപോയി. പിന്നെ അവരുടെ ചർച്ചക്കാരിൽപ്പെട്ടതായ ഒരു വ്യക്തിത്വമാണ് ബോവസ്. അവിടെ കടന്നു വന്നു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ബോവസ് ഇവളെ കണ്ടുകൊണ്ട് ഇവളെ അടുക്കൽ വന്നുകൊണ്ട് അവളോട് പറയുകയാണ്, നിന്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം നീ നിന്റെ അമ്മാവിയമ്മയ്ക്ക് ചെയ്തത്, നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും ചാർച്ചക്കാരെയും ബന്ധുമിത്രാദികളെയും എല്ലാം വിട്ടിട്ട് നീ തൻ നിന്റെ അമ്മാവി അമ്മയോട് ഒരുമിച്ച് ഈ ബേത്ലഹേമിൽ വന്നിരിക്കുന്ന കാര്യം ഈ പട്ടണത്തിലൊക്കെയും പാട്ടായിരിക്കുന്നു. നീ അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെയും ഇവിടെ എല്ലാവരും സംസാരിക്കുന്നു. അപ്പോൾ നീ അത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടൊരു സ്ത്രീയാണെന്ന് ഇവിടെ ബോവസ് അവളെക്കുറിച്ച് സാക്ഷ്യം പറയുകയാണ്. അവളോട് പറയുകയാണ്, നീ ഇതെല്ലാം വിട്ട് നീ ദേശത്തേക്ക് കടന്നു വന്നിരിക്കുന്നു. നീ ആരെ ആശ്രയിച്ചാണ് വന്നത്? അമ്മാവിയമ്മയെ ആശ്രയിച്ചല്ല നീ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെയോ യഹോവയായ കർത്താവിന്റെ ചിറകിൻ കീഴെ ശരണം പ്രാപിച്ച് നീ ഈ ബേത്ലഹേം എന്ന ഈ അന്യനാട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ നിന്റെ ഭർത്താവിന്റെ നാട്ടിലേക്ക് നീ കടന്നു വന്നിരിക്കുകയാണ്. അവിടെ എന്നെ ചിന്തിപ്പിച്ചത് ഒരേ ഒരു വാക്കാണ്, നിന്റെ അമ്മാവിയമ്മയ്ക്ക് വേണ്ടി നീ ചെയ്തതും. അതാണ് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചത്.
ഈ കാലഘട്ടത്തിൽ ഒരു സഹോദരിയെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു മരുമകളെ നോക്കിക്കൊണ്ട് നമ്മുടെ അയൽപക്കത്ത് പാർക്കുന്നവരാകട്ടെ, സ്വന്തം ഭർത്താവാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഭവനത്തിലുള്ളവരാകട്ടെ, ആരെങ്കിലും ഇപ്രകാരം ഒരു സാക്ഷ്യം ആ സ്ത്രീയെ നോക്കി പറയുന്നുവെങ്കിൽ ആ സ്ത്രീ സകല സ്ത്രീകളിലും മാനിക്കപ്പെട്ടവളും അനുഗ്രഹിക്കപ്പെട്ടവളുമാണ്. സ്വന്തം പേരൻസിനെ സംരക്ഷിക്കാത്ത ഒരു തലമുറയുടെ മധ്യത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. അപ്പോൾ അന്യഭവനത്തിൽ നിന്നും ഇവിടെ കടന്നു വന്ന ഒരു മകള് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി അവളുടെ ഭർത്താവിനെ അപ്പനെ അമ്മയെ സ്നേഹിക്കുകയും അവരെ കരുതുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യമാണ്. ഇന്ന് കുടുംബജീവിതം ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തകർച്ചയിൽ പോകുന്നത് ഈ ഒരൊറ്റ വിഷയം കൊണ്ടാണ്. സ്വന്തം അപ്പനെ അമ്മയെയും ബഹുമാനിക്കുന്നത് പോലെ തൻ്റെ ഭർത്താവിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുവാനോ സ്നേഹിക്കുവാനോ കരുതുവാനോ കഴിയാത്ത ഒരു തലമുറ, അല്ലെങ്കിൽ പെൺകുട്ടികൾ, അല്ലെങ്കിൽ ആൺകുട്ടികൾ, രണ്ടും ഒരുപോലെ തന്നെയാണ്. ആ ഒരു പെൺകുട്ടി മറ്റൊരു ഭവനത്തിൽ നിന്നും ഈ ഭവനത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നമ്മളൊന്ന് ചിന്തിക്കണം, മറു സൈഡ് ഇവിടെ നിന്നും ഒരു പുരുഷൻ ആ ഭവനത്തിലേക്ക് പോകുന്നു. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് വിവാഹ ബന്ധം, അല്ലേ? രണ്ട് വ്യക്തികൾ തമ്മിലല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നു ചേരുന്നതാണ് ഒരു വിവാഹം. അപ്പോൾ അവിടെയുണ്ട് പേരൻസ് സഹോദരങ്ങൾ, ഇവിടെയുണ്ട് പേരൻസ് സഹോദരങ്ങൾ. അപ്പോൾ ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നു ചേരണം. അതാണ് യഥാർത്ഥമായ ഒരു വിവാഹ ബന്ധം അല്ലെങ്കിൽ കുടുംബ ജീവിതം എന്നൊക്കെ നമുക്ക് പറയുന്നത്. പുരുഷനാണെങ്കിൽ തൻ്റെ ഭാര്യയുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, കരുതണം. അതേപോലെ തന്നെ സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കണം, കരുതണം, അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കണം. അങ്ങനെ ഒരു സമർപ്പണം ഒരു പുരുഷനായാലും ഒരു സ്ത്രീ ആയാലും ഉണ്ടാകണം. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രൂത്ത്. രൂത്ത് തൻ്റെ ഭർത്താവൊക്കെ മരിച്ചുപോയി. സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ അവൾക്ക് വളരെ ചെറുപ്പക്കാരിയാണ്, അവൾ സുന്ദരിയാണ്, അവൾക്ക് അവളുടെ ഭവനത്തിലേക്ക് പോകാം, അവളുടെ പേരൻസിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകാം, അവളുടെ മാതാപിതാക്കൾ അവളെ അംഗീകരിക്കും.
പക്ഷെ അവൾ അത് ചെയ്തില്ല. അവൾ നേരെ തൻ്റെ അമ്മാവി അമ്മയോടുകൂടെ അവരുടെ നാട്ടിലേക്ക്, അവളുടെ ഭർത്താവ് ജനിച്ചു വളർന്ന ആ നാട്ടിലേക്ക് കടന്നു പോവുകയാണ് ചെയ്തത്. അവിടെ ചെന്നിട്ട് തൻ്റെ അമ്മാവി അമ്മയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ പെൺകുട്ടി ചെയ്തു കൊടുക്കുകയാണ്. എങ്ങനെ? പുറത്ത് ജോലിക്ക് പോയി അവൾ പാടത്ത് ജോലിക്ക് പോയി അവൾ തൻ്റെ അമ്മാവി അമ്മയ്ക്ക് വേണ്ടി കരുതുകയാണ്. ബോവസ് അവൾക്ക് അവിടെ വയലിൽ വെച്ച് ആഹാരം കൊടുക്കുന്നതായിട്ട് നമുക്ക് തുടർന്നുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. അതിൽ അവൾ തിന്ന് ശേഷിപ്പിച്ചതുപോലെ അവൾ സ്വരൂപിച്ച് വേസ്റ്റാക്കി കളയാതെ അതിനെപ്പോലെ അവൾ സ്വരൂപിച്ചു വെച്ച് വൈകുന്നേര സമയം അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അവൾ പെറുക്കിയെടുത്ത കതിരുകൾ മെതിച്ചെടുത്ത ആ യവമായിട്ട് അല്ലെങ്കിൽ ആ ഗോതമ്പുമായിട്ട് അല്ലെങ്കിൽ ആ നെല്ലുമായിട്ട് അവൾ തിന്ന് ശേഷിപ്പിച്ച ഭക്ഷണവുമായിട്ട് അവൾ അമ്മയുടെ അടുക്കിലേക്ക് വരികയാണ്. ആ അമ്മയ്ക്ക് കൊടുക്കുന്നു, ആഹാരം കൊടുക്കുന്നു. അവൾ കൊയ്തു കൊണ്ടുവന്നത്, അവൾ മെതിച്ചു എടുത്തത് അവളതിനെ ആഹാരമാക്കി തീർക്കുന്നു. വളരെ സന്തോഷകരമായിരിക്കുന്ന, വളരെ സമാധാനപരമായിരിക്കുന്ന ഒരു കുടുംബ ബന്ധം. എന്നെ കേൾക്കുന്ന സഹോദരിമാരെ, സഹോദരന്മാരെ, ഒരു ചോദ്യം: നിങ്ങൾക്ക് ഇപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ വിവാഹം മുതൽ, വിവാഹം നടന്ന നിമിഷം മുതൽ ഇപ്രകാരം ഒരു ബഹുമാനം കൊടുക്കുവാൻ, സ്നേഹിക്കുവാൻ, കരുതുവാൻ, ചേർത്ത് നിർത്തുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ കുടുംബ ജീവിതം ധന്യമായി തീരാറുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹം ആ തലമുറയുടെ മേൽ വന്നിട്ടുമുണ്ടാകും. അല്ല, അവരെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുവാൻ സാധ്യമേ അല്ല. നമ്മൾ എത്ര ഉപവസിച്ചാലും, എത്ര പ്രാർത്ഥിച്ചാലും, എത്ര നേർച്ച കാഴ്ചകൾ നേർന്നാലും നിനക്ക് ഇങ്ങനെ ഒരു മനസ്സ് വരുന്നില്ല എങ്കിൽ നിന്റെ വിശ്വാസത്തിന്മേലോ അല്ലെങ്കിൽ നിന്റെ പ്രവൃത്തിന്മേലോ അല്ലെങ്കിൽ നീ ചെയ്യുന്ന കാര്യങ്ങളിന്മേലോ ദൈവത്തിന് പ്രസാദം തോന്നില്ല. കാരണം അപ്പനെ അമ്മയും ബഹുമാനിക്കുക എന്നത് കൽപ്പനയാകുന്നു, ദൈവത്തിന്റെ കൽപ്പനയാകുന്നു. ആ കൽപ്പന നാം അനുസരിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. നമുക്കതിന് ഉത്തരവാദിത്വമുണ്ട്. ആ പേരൻസിനെ സ്നേഹിക്കുവാൻ, അവരെ ബഹുമാനിക്കുവാൻ, അവരെ നമ്മോട് ചേർത്ത് നിർത്തുവാൻ, അവരുടെ കഷ്ടങ്ങളില്, അവരുടെ രോഗശയ്യയില്, അവരുടെ പ്രതിസന്ധികളില്, അവരുടെ വാർദ്ധക്യത്തില് അവരെ ചേർത്ത് നിർത്തുവാൻ ഓരോ സഹോദരനും ഓരോ സഹോദരിക്കും ഉത്തരവാദിത്വം ദൈവം കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. അത് നാം മറന്നു പോകരുത്.
ഈ നാളുകളിൽ ദൈവകൃപയിൽ ആശ്രയിച്ച്, കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് നമ്മുടെ മാതാപിതാക്കളെ ചേർത്തുകൊള്ളുവാൻ, സ്നേഹിക്കുവാൻ, കരുതുവാൻ ഒരു രൂത്തിനെ പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയവനായ ദൈവം സഹായിക്കുമാറാകട്ടെ. God bless you all.